സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് സീമ വിനീതിന്റെയും നിശാന്തിന്റെയും വിവാഹ ചിത്രങ്ങൾ. ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷം ഇന്നത്തെ സന്തോഷമെന്നാണ് താരം കുറിച്ചിരിക്കുന്നത്. ഇരുവരും നേരത്തെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു സീമയുടെയും നിശാന്തിന്റെയും വിവാഹം. എന്നാൽ സീമ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഏവരും ശ്രദ്ധിച്ചത് സീമയുടെ വെഡ്ഡിംഗ് ഔട്ട്ഫിറ്റും അതിന് ചേർന്ന ആഭരണങ്ങളും തന്നെയായിരുന്നു. ത്രെഡ് വർക്കിലുള്ള മനോഹരമായ ഓഫ് വൈറ്റ് ലെഹങ്കയായിരുന്നു സീമയുടെ ഔട്ട്ഫിറ്റ്. പച്ചയും വെള്ളയും കല്ലുകൾ പതിപ്പിച്ച ഹെവി ചോക്കറും ലോങ് ചെയിനുമാണ് ആക്സസറീസ്. കല്ലുകൾ പതിപ്പിച്ച വളകളും കമ്മലുകളും നെറ്റിച്ചുറ്റിയും അണിഞ്ഞിരുന്നു. മിനിമൽ മേക്കപ്പാണ്. ഗോൾഡൻ ത്രെഡ് വർക്കുള്ള ഹൈനെക്ക് ഷെർവാണിയാണ് നിശാന്തിന്റെ ഔട്ട്ഫിറ്റ്. പച്ചയും വെള്ളയും മുത്തുകൾ പതിപ്പിച്ച നെക്ലേസും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. ഇന്നത്തെ ദിവസമാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന കുറിപ്പോടെയാണ് സീമ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചത്. നിമിഷങ്ങൾക്കകം തന്നെ ചിത്രങ്ങൾക്ക് താഴെ സീമയ്ക്കും നിശാന്തിനും ആശംസകൾ നേർന്ന് നിരവധി കമന്റുകളുമായി ആരാധകർ എത്തി. നേരത്തെ രജിസ്റ്റർ വിവാഹം നടത്തിയിരുന്നുവെങ്കിലും നിശാന്തുമായി വേർപിരിയുകയാണെന്ന രീതിയിൽ സീമ സമൂഹമാധ്യമത്തിൽ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. പിന്നീട് ഈ പോസ്റ്റുകൾ പിൻവലിക്കുകയും ചെയ്തു.